വിഷു പെരുന്നാൾ ആഘോഷങ്ങൾക്ക് പൊലിമ കൂട്ടി കതിരൂർ പ്രകാശ് ഫയർ വർക്സ്. ഇത്തവണയും വിലക്കുറവിൽ വെറൈറ്റി പടക്കങ്ങളാണ് വിപണിയിൽ എത്തിയിരിക്കുന്നത്. ഓണത്തിന് താരം പൂക്കളാണെങ്കിൽ വിഷുവിന്റെ താരങ്ങൾ പ്രകാശ് ഫയർ വർക്സിലെ പടക്കങ്ങൾ തന്നെ. ആഘോഷങ്ങളെ വരവേൽക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ പടക്ക വിപണിയിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വിലക്കുറവും ഗുണമേന്മയും ഉള്ളതിനാൽ ദൂരദേശത്തു നിന്നും ആളുകൾ ഒഴുകിയെത്തുകയാണ് ഇവിടെ.
കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ പടക്കം വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം വളരെ മിതമായ നിരക്കിലാണ് ഇവർ എന്ത് ചെയ്യുന്നത്, സാധനം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ദൂരത്ത് നിന്ന് തന്നെ ഞങ്ങൾ വരുന്നത്. അപ്പോൾ അല്ല, ഇതിനായിട്ട് ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നതാണ്.
ഇവിടെ എത്തിയതെന്ന് വെച്ചാൽ ഇവിടെ ഞങ്ങളെ നട സ്ഥാപിച്ചിട്ട് ഇവിടെ വിലക്കുറവാണ്, പൈസ വളരെ കുറവാണ്. ഈ കതിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചടകത്തിന് വളരെ വിലക്കുറവാണ്. തീർച്ചയായിട്ടും മൂന്ന് കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ട്, അതിൻ്റെ മുന്നേ വർഷം വന്നിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് കണ്ടിന്യൂസ് ആണ് ഇവിടെ വരുന്നത്. നല്ല സമീപനമാണ്, നല്ല കറക്റ്റായിട്ട് കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഓരോരുത്തരെ കസ്റ്റമറെ വിട്ടു വരുന്നുണ്ട്.
ആ വിലക്കുറവ് തന്നെയാണ്. വില അവിടെ അവിടെ ഈ നൂറ്റമ്പത് രൂപ രൂപേൻ്റെ ഇവിടെയുള്ള സാധനം അവിടെ അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപയൊക്കെയാണ്. അപ്പോൾ നമ്മൾ എണ്ണ പൈസയൊക്കെ നോക്കുമ്പോൾ റെഡിയാണ്, ഓക്കെയാണ്, ലാഭമാണ് മൊത്തത്തിൽ. അങ്ങനെ ഓരോ വെറൈറ്റി ആയിട്ടുണ്ട്. എന്ത് ഇവിടെ ആയിരം പൊട്ട്, ആയിരം പൊട്ടിൻ്റെ ചെറിയ മുന്നൂറ്റമ്പത് രൂപേൻ്റെ സാധനത്തിന് അവിടെ എഴുന്നൂറ് രൂപയാണ്. മുന്നൂറ്റമ്പത് രൂപേൻ്റെ വ്യത്യാസമുണ്ട്.
ഇരുപത് രൂപ മുതൽ പത്തായിരം രൂപ വരെ വില വരുന്ന ഇനങ്ങൾ പടക്കത്തിലുണ്ട്. ശബ്ദത്തേക്കാൾ നിറങ്ങൾക്കാണ് ഇപ്പോൾ പ്രാമുഖ്യം. ആകാശത്ത് വർണ്ണവിസ്മയം തീർക്കുന്ന ചൈനീസ് ഇനങ്ങൾക്കാണ് ആവശ്യക്കാരേറെയുള്ളത്. ആകാശത്ത് പറന്ന് വർണ്ണങ്ങൾ വാരി വിതറും ഇവ. ആയിരം തവണ വരെ പൊട്ടുന്ന മൾട്ടി ഷോട്ട്സും യുവാക്കളുടെ ഹരമാണ്. കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന തരത്തിൽ കയ്യിൽ കറങ്ങുന്ന കമ്പിത്തിരി, മഴവില്ല് തീർക്കുന്ന പൂക്കുറ്റി, നിറപ്പകിട്ടേകുന്ന നിലചക്രം, കത്തിച്ച് രസിക്കാവുന്ന മാജിക് വിപ്പ് എന്നിവയും സുലഭമാണ്. ഒരു തിരി കൊളുത്തി പത്ത് അടിയോളം ഉയരത്തിൽ നിരനിരയായി അഞ്ച് മിനിറ്റോളം ദൈർഘ്യത്തിൽ പൊട്ടുന്ന സെറ്റ് പടക്കം, four and four wheel, helicopter, dancing ചക്രം, വർണ്ണക്കാഴ്ച വിരിയുന്ന അമിട്ട് എന്നിവയും വിപണിയിലെ താരങ്ങളാണ്. വരും ദിവസങ്ങളിലും ജനത്തിരക്ക് ഏറുമെന്നാണ് പ്രതീക്ഷ. MEDIA FORT, Koothuparamba.
കണ്ണിനും കാതിനും കുളിർമയേകിക്കൊണ്ട് വർണ്ണങ്ങളുടെ പൂരക്കാഴ്ച. ഇനി ആഘോഷങ്ങൾക്കൊപ്പം Prakash fire works.
Prakash fire works മികച്ച ഇനം പടക്കങ്ങൾ കച്ചവടക്കാർക്കും ഉപഭോക്താക്കൾക്കും വൻ വിലക്കുറവിൽ മൊത്തമായും ചില്ലറയായും വിൽപ്പന ചെയ്യുന്ന ജില്ലയിലെ നമ്പർ വൺ സ്ഥാപനം. അരശൻ, കുയിൽ, സെഞ്ചുറി, ഫൈവ് സ്റ്റാർ തുടങ്ങി പതിനഞ്ചിൽ പരം കമ്പനികളുടെ മേത്തരം പടക്കങ്ങൾ. പ്രകാശ് ഫയർ വർക്ക്സ്, പ്രകാശ് ബിൽഡിംഗ്, അഞ്ചാം മൈൽ, കതിരൂർ.